ഹലോ, ഒരുപാട് കാലമായില്ലേ ഇങ്ങനത്തെ ഒരു ലോങ് വീഡിയോ ആയിട്ട്. എപ്പോഴും തന്നെ സ്നാക്സ് ഒക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നതാണ്. പക്ഷേ വീഡിയോ എടുത്തിട്ട് ഒരുപാടായി. അപ്പം ഇന്നിപ്പോൾ വളരെ എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കാവുന്ന, എല്ലാവർക്കും അറിയാം, പരിപ്പ് വട. വളരെ സിമ്പിളാണ്. പക്ഷേ സിമ്പിൾ എന്നുള്ളതല്ല ഇവിടുത്തെ പ്രാധാന്യം എന്ന് പറയുന്നത്. ഇതുപോലെ കുഞ്ഞുങ്ങളൊക്കെ വീട്ടിലുണ്ടെങ്കിൽ നമുക്ക് വെളിയിൽ നിന്നൊക്കെ മേടിക്കുന്നതിന് ഇത്രയും ടേസ്റ്റ് ഇല്ലെന്ന് പറഞ്ഞാൽ പരിഭവിക്കരുത്, ഇത്രയും ടേസ്റ്റ് ഉണ്ടാവില്ല. നമ്മൾ ഈ ഒരു കറക്റ്റായിട്ടുള്ള അളവിൽ ഇതെല്ലാം ചേർത്ത് ഉണ്ടാക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റുമാണ്, നല്ല ക്രിസ്പിയാണ്. പിന്നെ മേടിച്ചുകൊണ്ട് വരുന്നതിൽ നല്ല ചൂടോടെ ഉണ്ടാക്കുമ്പോഴേ കഴിക്കാം. അതുപോലെ തന്നെ എന്താ പറയുക, എണ്ണയൊക്കെ നമുക്ക് വിശ്വസിച്ച് കുഞ്ഞുങ്ങൾക്കൊക്കെ കൊടുക്കുമ്പോൾ ഉപയോഗിക്കുകയും ചെയ്യാം. നല്ല വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റാണ്. അപ്പം എല്ലാവർക്കും തന്നെ അറിയായിരിക്കും ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നുള്ളത് അല്ലേ. എന്നാലും ഇത് എനിക്ക് തോന്നുന്നു വളരെ സിമ്പിളായിട്ട് നമ്മൾ ചായ ഉണ്ടാക്കുന്ന ആ ഒരു സമയത്ത് തന്നെ വേഗം ചെയ്തെടുക്കാൻ പറ്റുന്നതെന്ന് നമ്മൾ പല പലഹാരങ്ങളെക്കുറിച്ചും പറയാറുണ്ട്. ഇതും അതുപോലെയൊക്കെ പറ്റും. പിന്നെന്താ, തലേദിവസമൊക്കെ ഒന്ന് നമ്മളൊന്ന് പ്ലാൻ ചെയ്ത് വെക്കുകയാണെങ്കിൽ ചായ ഉണ്ടാക്കുന്ന സ്പീഡിൽ തന്നെ ഇത് ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. കാരണം വെച്ചാൽ പരിപ്പ് കുതിർന്ന് കിട്ടണം, അതൊരു കാര്യമാണ്. പിന്നെ കുറച്ച് കുറച്ച് സാധനങ്ങളൊക്കെ ഒന്ന് അരിഞ്ഞു വെച്ചാൽ സിമ്പിളാണ്. ഇത് ഒന്ന് ബ്ലെൻഡ് ചെയ്ത് ഇതെല്ലാം കൂടെ ഒരുമിച്ചാക്കി എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ചായ ഉണ്ടാക്കുമ്പോൾ ചായ തിളച്ച് വരുമ്പോഴേക്കും നമുക്ക് അത്യാവശ്യത്തിനുള്ള പരിപ്പ് വട കൂടി ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. അപ്പം അറിയാമെങ്കിൽ പോലും ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം.
ഇവിടെ 2 കപ്പ് വടപ്പരിപ്പ് ഞാൻ ഒരു 4-5 മണിക്കൂർ കുതിരാനിട്ടിട്ടുണ്ട് കേട്ടോ. വടപ്പരിപ്പാണ് ഏറ്റവും ടേസ്റ്റ്. സാമ്പാർ പരിപ്പിനൊന്നും ആ ടേസ്റ്റ് ഉണ്ടാവില്ല. വടപ്പരിപ്പെടുത്ത് കുതിർത്ത് നമ്മളൊരു മെഷ ഒരു എന്താ പറയുക, ഒരു അരിപ്പയ്ക്കകത്തോട്ട് വെള്ളം വാർന്നു പോകാനായിട്ട്, വെള്ളത്തിൻ്റെ മയമൊന്നും ഒട്ടും പാടില്ല കേട്ടോ. അപ്പം നമ്മളിങ്ങനെ അരഞ്ഞ് കുഴഞ്ഞൊക്കെ ആയി പോവും. അപ്പം എന്നിട്ട് എന്താ, അതിൽ നിന്നൊരു ഇങ്ങനെ കുതിർത്ത് വെച്ചതിൽ നിന്നൊരു 3-4 ടേബിൾ സ്പൂൺ, 3 ടേബിൾ സ്പൂൺ മതി. 2 കപ്പിന് ഒരു 3 ടേബിൾ സ്പൂൺ എടുത്ത് നമ്മൾ മാറ്റി വെക്കുന്നുണ്ട്. അതെന്തിനാന്ന് പറയാം കേട്ടോ. എന്നിട്ട് എന്താ ചെയ്തേ, നമ്മൾ മിക്സിയുടെ കറി ജാർ എടുത്ത്, ചെറിയ ജാർ എടുത്തിട്ട് അതിലേക്ക് കുറേശ്ശെ കുറേശ്ശെ ഇട്ടിട്ട് വെള്ളം ഒന്നും തൊടാതെ നമ്മളൊന്ന് ക്രഷ് ചെയ്തെടുക്കുകയാണ്. ഇങ്ങനെ എന്താ പറയുക, വറ വറാന്ന് കിടക്കില്ലേ, അതുപോലെ വിട്ട് വിട്ട് കിടക്കുന്ന പോലെ ക്രഷ് ചെയ്തെടുക്കാവുള്ളൂ. അരഞ്ഞു പോവരുത്. കുറച്ചിങ്ങനെ അരഞ്ഞ് കുറച്ച് ക്രഷായിട്ട് കിടക്കുന്ന പോലെ മൊത്തം നമ്മൾ ഇങ്ങനെ ആക്കിയെടുത്തു. അങ്ങനെ ആക്കിയെടുത്തില്ലെങ്കിൽ എന്താണെന്ന് വെച്ചാൽ അരഞ്ഞു പോയാൽ നമ്മുടെ വടയ്ക്ക് ആ ടേസ്റ്റ് ഒന്നും ഉണ്ടാവില്ല. അവർക്ക് ചെറുതായിട്ട് കടിക്കാനൊക്കെ കിട്ടണ്ടേ. എന്നിട്ട് അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള നമുക്ക് എത്ര കരിവേപ്പില വേണമെങ്കിലും ചേർക്കാം കേട്ടോ. ഞാൻ കരിവേപ്പില ഒരു കുറച്ച് നമുക്ക് ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കാം. പിന്നെ ഇഞ്ചി ഒരു ചെറിയ കഷ്ണം, പിന്നെ വറ്റൽമുളക് ചെറുതായിട്ട് നുറുക്കിയത് ഒരു രണ്ടെണ്ണം ഞാൻ ചേർത്തിട്ടുണ്ട്. നമ്മുടെ എരിവിനും ടേസ്റ്റിനും ഒക്കെ അനുസരിച്ച് ചേർക്കാം. പിന്നെ ഇതിനകത്തെ സ്പെഷ്യൽ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് ചെറിയുള്ളിയാണ് കേട്ടോ. സവോള ചേർക്കുന്നതിന് പകരം ചെറിയുള്ളി ചേർത്താൽ സൂപ്പറാണ്. അതാണ് എൻ്റെ ഒരു സ്പെഷ്യൽ ഇൻഗ്രീഡിയൻറ്റ്. ആ കൂടെ ഒരു അര ടീസ്പൂണ് നമ്മൾ പെരിഞ്ജീരകം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ എരിവിനും കളറിനും ആവശ്യമായിട്ട് കാശ്മീരി ചില്ലി പൗഡറും ചേർക്കുന്നുണ്ട്. അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കാം. പിന്നെ ഒരു അര ടീസ്പൂൺ മിച്ചം എന്താ പറയുക കായപ്പൊടി ചേർത്ത് കൊടുക്കും. പിന്നെ പാകത്തിന് ഉപ്പും ചേർത്ത് നല്ല എന്താ പറയുക കുഴച്ചെടുക്കരുത്, ഞെക്കി പീച്ചരുത്. ആ കൂടെ നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള മുഴുവൻ പരിപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതെല്ലാം ചേർത്ത് കൊടുത്തിട്ട് നമ്മൾ ഈ പുട്ടിനൊക്കെ നനയ്ക്കില്ലേ, അതുപോലെ കൈകൊണ്ട് തന്നെ ഇങ്ങനെ മിക്സ് ചെയ്തെടുക്കണം. ഒരിക്കലും ഇങ്ങനെ ഞെക്കി ചേർക്കരുത്. ഞെക്കി ചേർക്കുമ്പോൾ ഉള്ളിയിൽ നിന്നും സവോളയാണേലും ഉള്ളിയാണേലും നമ്മൾ ഉപയോഗിക്കുന്നതിനുള്ള വെള്ളം മുഴുവൻ ഇറങ്ങി വന്നിട്ട് നമ്മുടെ ആ എന്താ പറയുക പരിപ്പുവടയുടെ ടെക്സ്ചർ മൊത്തം മാറിപ്പോവും. ഇതുപോലെ ഒന്ന് ജസ്റ്റ് മിക്സ് ചെയ്തെല്ലാം എന്നാൽ അതിൻ്റെ എല്ലാ ടേസ്റ്റും എല്ലായിടത്തും കിട്ടുകയും വേണം. അതുപോലെ തന്നെ അങ്ങ് മിക്സ് ചെയ്തെടുക്കുക. ഒന്ന് പതുക്കെ ബ്ലെൻഡ് ചെയ്തെടുക്കണം, അത്രയേ ഉള്ളൂ. എന്നിട്ടെന്താ, നമ്മൾ എണ്ണ ചൂടാൻ വെച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ ഓയിലോ, വെളിച്ചെണ്ണയാണെങ്കിൽ സൂപ്പറാണ് കേട്ടോ. എന്നിട്ട് അതിലേക്ക് ചെറിയ ചെറിയ ബോളാക്കിയെടുത്ത് പരിപ്പ് വടയുടെ മിക്സ് ഇങ്ങനെ ഉരുട്ടിയെടുത്ത് നമ്മൾ പരത്തി എന്ത് ചെയ്യണം, അതിലേക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. എൻ്റെ പൊന്നെ, അതങ്ങോട്ട് ഇടുമ്പം അത് നല്ല തിളച്ച എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കണം. ഇട്ട് കൊടുത്തതിന് ശേഷം എന്താ, നമ്മൾ ഫ്ലെയിം ലോ ടു മീഡിയത്തിലേക്ക് മാറ്റി വെക്കണം. ആദ്യമേ നല്ല ചൂടിൽ നല്ല ഫ്ലെയിമിൽ ഇട്ട് കൊടുത്തിട്ട് അപ്പോഴും തന്നെ അത് നമ്മൾ കുറച്ച് വെക്കണം. അല്ലെങ്കിൽ അകമൊന്നും വേവാതെ പുറം മാത്രം വെന്ത് നമ്മൾ മുഴുവനായിട്ടിട്ട പരിപ്പൊന്നും വേവാതെ ആയിപ്പോവും. ഇതാകുമ്പോൾ നല്ല അടിപൊളി ടേസ്റ്റിൽ കിട്ടും. ദാ ഇതുപോലെ പരത്തി അങ്ങ് ഇട്ട് കൊടുക്കുക. ഇപ്പോൾ ഇതാ ഇട്ടപ്പോഴത്തേനും ഒരു വല്ലാത്തൊരു സ്മെല്ലുണ്ട്. നമുക്കറിയാലോ പരിപ്പുവടയുടെ സ്മെല്ല്. പക്ഷെ വെളിയിൽ നിന്ന് മേടിക്കുന്ന പോലെയല്ല, നമ്മൾ ഉണ്ടാക്കുന്ന പരിപ്പുവടയ്ക്ക് സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. സൂപ്പർ എന്ന് പറഞ്ഞാൽ സൂപ്പർ ടേസ്റ്റാണ്. ഇങ്ങനെ ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ട് നല്ലോണം മൊരിച്ചെടുക്കുമ്പം അടിപൊളിയാണ്. ചായ വെക്കുന്ന ആ ഒരു സ്പീഡിൽ തന്നെ ഞാൻ ആദ്യം പറഞ്ഞ പോലെ ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പം എന്താ ഇത് നല്ല അടിപൊളി പരിപ്പുവട റെഡിയാണ്. വെളിയിൽ നിന്നൊന്നും മേടിക്കേണ്ട ആവശ്യമില്ല. ഇങ്ങനെ ഉണ്ടാക്കുകയാണെങ്കിൽ പിള്ളേർക്ക് നല്ല ഹെൽത്തി ആയിട്ട് കൊടുക്കാം. പിന്നെ നല്ല ചൂടോടെ കഴിക്കാൻ ഉള്ള ടേസ്റ്റ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. എല്ലാവർക്കും അറിയായിരിക്കും, പക്ഷേ ഇതുപോലെ ചെറിയുള്ളിയൊക്കെ ചേർത്ത് ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കൂ, നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. ഞാൻ 2-3 ട്രിപ്പായിട്ടാണ് ഇതെല്ലാം വറുത്തെടുക്കുന്നത്. വറുത്തെടുക്കുന്ന സ്പീഡിൽ അത് തീർന്നു പോകുന്നുള്ളതാണ്. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, എല്ലാവരും ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കുക. ഇഷ്ടമാകുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാനും മറക്കരുത്. Thank you.